ബ്രഹ്മാവ് സൃഷ്ടിച്ച saraswathy devi ശരിക്കും അദ്ദേഹത്തിന്റെ ഭാര്യയാണോ? ശ്രീമദ് ഭാഗവതം അനുസരിച്ച് സൃഷ്ടിയുടെ ആരംഭത്തിൽ പരമാത്മാവായ ഭഗവാൻ വിഷ്ണു തന്റെ നാഭിയിൽ വിരിഞ്ഞ താമരയിൽ നിന്ന് ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. ഭഗവാന്റെ ആജ്ഞ അനുസരിച്ച് ബ്രഹ്മാവ് ഈ ലോകത്തെ സൃഷ്ടിക്കുവാനായി ധ്യാനത്തിൽ മുഴുകി. ആദ്യമായി ബ്രഹ്മാവ് മരീചി, അദ്രി, അങ്കിരസ്, പുലസ്ത്യൻ, പുലഹൻ, ക്രതു, വസിഷ്ഠൻ, ഭൃഗു, നാരദൻ എന്നിങ്ങനെ 10 മാനസപുത്രന്മാരെ സൃഷ്ടിച്ചു. അതിനുശേഷം saraswathy ദേവിയായി അറിയപ്പെട്ട വാക് എന്നൊരു ദേവിയെയും അദ്ദേഹം സൃഷ്ടിച്ചു. വാക് അതിസുന്ദരിയായിരുന്നു. ബ്രഹ്മാവിന്റെ മനസ്സ് അവളിലേക്ക് ആകർഷിക്കപ്പെട്ടു. ആ ആകർഷണം പിന്നീട് ശാരീരികമായ ആസക്തിയായി വളർന്നു. എന്നാൽ വാക് യാതൊരു പ്രതികരണവും കാണിക്കാതെ ഒഴിഞ്ഞുമാറി. ഇത് കണ്ട ബ്രഹ്മാവിന്റെ പുത്രന്മാർ അദ്ദേഹത്തെ വിനയപൂർവ്വം ഉപദേശിച്ചു. അല്ലയോ പിതാവേ, അങ്ങ് ചെയ്യുന്ന ഈ പ്രവൃത്തി തീർത്തും അധർമ്മപരമാണ്. മുൻപൊരിക്കലും ഒരു ബ്രഹ്മാവും ഇങ്ങനെയൊരു കാര്യം ചെയ്തിട്ടില്ല. ഇനി ആരും അങ്ങനെ ചെയ്യുകയില്ല. ലോകം അങ്ങയെ അനുസരിക്കും. അതിനാൽ അങ്ങ് ഒരു മാതൃകയായിരിക്കണം. പുത്രന്മാരുടെ വാക്കുകൾ കേട്ട ബ്രഹ്മാവ് വളരെയധികം ലജ്ജിച്ചു. അതിന്റെ പ്രതീകമായി അദ്ദേഹം തന്റെ അധർമ്മബോധത്തെ ഉപേക്ഷിച്ചു. ഈ അനുഭവം ബ്രഹ്മാവിനെ ആന്തരികമായി ശുദ്ധീകരിച്ചു. അദ്ദേഹം വീണ്ടും തപസ്സിൽ ഏർപ്പെടുകയും വേദങ്ങൾ, ധർമ്മം, യജ്ഞങ്ങൾ, വൈദിക വിദ്യകൾ എന്നിവ സൃഷ്ടിക്കുകയും ചെയ്തു. അതിനുശേഷം സൃഷ്ടികാര്യങ്ങളുമായി മുന്നോട്ടു പോയി. അതിനാൽ saraswathyയും ബ്രഹ്മാവും ഭാര്യയും ഭർത്താവുമാണെന്ന് ഭാഗവതമനുസരിച്ച് എവിടെയും പറയുന്നില്ല.